സിനിമാ കോൺക്ലേവ് നേരത്തെ തന്നെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സിനിമാ കോൺക്ലേവ് സർക്കാർ സംഘടിപ്പിക്കും. അവിടെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം പരിശോധിച്ചുകൊണ്ടാവും ഈ റിപ്പോർട്ടിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് പോവുക. അതായത് ഏത് തരത്തിലുള്ള ഒരു സംവിധാനം, റെഗുലേറ്ററി സംവിധാനമാണ് വേണ്ടത് എന്നതും പ്രധാനമാണ്. ഷമി പ്രഭാകറാണ് ചേരുന്നത്. ഷമി, ഇതിൽ സർക്കാർ എടുത്തിട്ടുള്ള നടപടികൾ കുറേയുണ്ട്. ആ നടപടികളുടെ ഭാഗമായിട്ടാണ് സർക്കാർ കർക്കശമായി തന്നെ സിനിമാ സെറ്റുകളിൽ, തൊഴിലിടം എന്ന നിലയിൽ സിനിമാ സെറ്റുകളിൽ ആഭ്യന്തര പരാതി പരിഹാര സെല്ലുകൾ ഉണ്ടാകണം. അതിനൊരു നിയമപരമായ ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് അതിന് അംഗങ്ങളെ വെക്കണം, പുറത്തു നിന്നുള്ളൊരു അംഗത്തെ വെക്കണം എന്ന നിലയിലേക്കൊക്കെയുള്ള സംവിധാനം മലയാള സിനിമയിൽ ഇതിനോടകം ഏതാണ്ട് ഏറെക്കുറെ കാര്യമായി വന്നിട്ടുണ്ട്. പക്ഷേ അതും നവീകരിക്കേണ്ടത്, കുറേ കൂടി കർക്കശമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏത് തരത്തിലാണ് ഇത്തരം പരാതികൾ വന്നാൽ ആ പരാതി ഉന്നയിക്കുന്നവർക്ക് ആ പരാതിയിൽ സ്വതന്ത്രമായി സുരക്ഷിതമായി നിൽക്കാനാകുക? ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന് പറയുന്ന നിലയിലാണ് പലരും മൊഴി കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പൂർണ്ണമായും സിനിമാ രംഗത്ത് നിന്ന് വെട്ടുന്നു, അവസരങ്ങളില്ലാതാക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെ ഭീതിയില്ലാതെ മുന്നോട്ട് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും സിനിമയെ നവീകരിക്കാനും സിനിമാ രംഗത്തെ സംഘടനകൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുമൊക്കെ കഴിയുന്ന വിധത്തിൽ, മാത്രമല്ല ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് താരസംഘടനയ്ക്ക് വലിയ തിരിച്ചടി വരുന്ന വിധത്തിലുള്ള പരാമർശങ്ങളും കിടക്കുന്നുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടൊക്കെ സിനിമാ രംഗത്തിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സർക്കാരിൻ്റെ ഒരു ഫോക്കസ്, ഏത് നിലയിലാണ്? അതിലാണോ ഈ സിനിമാ കോൺക്ലേവിനെ വളരെ സീരിയസ് ആയി സർക്കാർ കാണുന്നത്?
ശരത്ത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയാണ് ഈ സിനിമാ മേഖല, സിനിമാ സീരിയൽ മേഖല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യങ്ങളെയും അതീവ ശ്രദ്ധയോടുകൂടി മാത്രമേ നമുക്ക് നോക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സമീപിക്കാനും കഴിയൂ, പ്രത്യേകിച്ചും സർക്കാരിന്. കാരണം അത്രയധികം ആൾക്കാരുടെ ജീവനമാർഗമാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു, ഇപ്പോൾ ശരത്ത് പറഞ്ഞതാണ് എൻ്റെ ഏറ്റവും കറക്റ്റായ വാക്ക്, നവീകരണം. സഹജീവിയോട് ഉണ്ടാകേണ്ടുന്ന ഒരു സ്നേഹം, കരുതൽ, അല്ലെങ്കിൽ സഹപ്രവർത്തകനോടുണ്ടാകേണ്ടുന്ന ഒരു മര്യാദ, സാഹോദര്യം, ഇത്തരം കാര്യങ്ങളിലാണ് ഈ ഒരു നവീകരണം ഉണ്ടാകേണ്ടത്. നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല കൾച്ചേർഡായിട്ടുള്ള ആൾക്കാർ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് ഈ സിനിമാ മേഖല. ആ സിനിമാ മേഖലയെ സംബന്ധിച്ചാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് അങ്ങേയറ്റം വിഷമം തോന്നിപ്പോവും പല തലത്തിലും. ഇപ്പോൾ ഒരു കോക്കസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും അതിനൊക്കെ അപ്പുറം ഈ മനുഷ്യരുടെ എല്ലാം ഉപജീവനമാണ്. അവർക്ക് കലയോടുള്ള അവൻ്റെ സ്നേഹം, അവൻ്റെ ആ ഒരു പാഷൻ, ഇതൊക്കെ കൊണ്ടാണ് ഈ പെൺകുട്ടികൾ, ഈ സ്ത്രീകളൊക്കെ ഈ സിനിമാ മേഖലയിലേക്ക് വരുന്നത്. നമ്മൾ ഈ KPSC കാലം മുതലുള്ള ഈ കലാകാരന്മാരുടെ ജീവിതവുമായിട്ടൊക്കെ കുറേയധികം വായിച്ചും കണ്ടും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയും ഒക്കെ വരുമ്പോൾ അക്കാലത്തൊക്കെ ഒരു കുടുംബം പോലെ ഇവർ ഈ കേരളം മുഴുവൻ നാടകം കളിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ട്. രാത്രി മുഴുവൻ അവർ ഉറക്കമുളച്ച് പകൽ കുറച്ച് സമയം ഉറങ്ങി അത്രമാത്രം കഷ്ടപ്പെട്ട് തുച്ഛമായ പ്രതിഫലത്തിന് വേണ്ടി നാടക പ്രവർത്തനം നടത്തിയിരുന്നത് അവർക്ക് അതിനോടുള്ള അത്രമാത്രം ആത്മാർത്ഥത കൊണ്ടാണ്. അതേ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഈ സിനിമാ രംഗത്തേക്ക് വരുന്ന പെൺകുട്ടികളാണ് ഇതിൽ വലിയൊരു ശതമാനം. അവർക്ക് ചിലപ്പോൾ MBBS ഈ ഇതിൽ തന്നെ പറയുന്നുണ്ട്, വേറെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത പോലെ ജോലിക്ക് ശരീരം നൽകേണ്ടി വരുന്ന അവസ്ഥ നിലനിൽക്കുന്നത് ഈ ഒരു മേഖലയിൽ മാത്രമാണ്. ഒരു ടീച്ചറാണെങ്കിലോ ഒരു അഭിഭാഷകയാണെങ്കിലോ ഒരു ഡോക്ടറാണെങ്കിലോ ഒന്നും ഒരു രക്ഷിതാവിനും സ്വന്തം മകളെക്കുറിച്ച് അത്രമാത്രം ഭയപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ
Or doctor or any women in any other profession will not have face any such issues. അത്ര ഗുരുതരമായ പ്രശ്നങ്ങളെ സ്ത്രീകൾ സിനിമാ രംഗത്ത് നേരിടുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് കമ്മീഷൻ്റെ അതുമായി ബന്ധപ്പെട്ട നിഗമനങ്ങൾ ഓരോന്നും വന്നിട്ടുള്ളത്. നമ്മൾക്കൊപ്പം ഇപ്പോൾ ഷമ്മി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാർ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സിനിമാ രംഗത്തെ നവീകരിക്കാൻ തിരിച്ചറിയപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായ വളരെ ആഴത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ വലിയ തോതിലുള്ള സ്ത്രീവിരുദ്ധ മനോഭാവം മാറ്റേണ്ടതുണ്ട്. അതിന് സിനിമാ രംഗത്ത് നിൽക്കുന്ന സംഘടനകൾ വിധേയപ്പെട്ടേ കഴിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട ആളുകൾ ആ നിലയിലൊക്കെ വലിയ മാറ്റത്തിന് തയ്യാറാകേണ്ടതായി വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ എത്രമാത്രം മുന്നോട്ട് പോകും എന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന് സർക്കാർ മുൻകൈ എടുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. സർക്കാർ അതിനുവേണ്ടി ഇപ്പോൾ ഒരു കോൺക്ലേവ് രൂപീകരിക്കും. ആ കോൺക്ലേവിലൂടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ രൂപപ്പെട്ടു വന്നാൽ, ഇതിപ്പോൾ ഒരു കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയുടെ ശുപാർശകളാണ്. ആ ശുപാർശകൾ സർക്കാരിന് പരിഗണിക്കാം, പരിഗണിക്കാതിരിക്കാം. പക്ഷേ പരിഗണിച്ചുകൊണ്ട് തന്നെ നടപടികളിലേക്ക് സർക്കാർ മുൻപ് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു സ്ഥിരമായ സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. ഈ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട പരാതികളാകെയും പരിശോധിക്കാനും അതിനനുസരിച്ച് ബന്ധപ്പെട്ട ഫോറങ്ങളിലേക്ക് അത് വിടാനും, അതൊരു പോലീസ് സ്റ്റേഷനിലേക്കാണെങ്കിലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കനുസരിച്ച് പരിഗണിക്കേണ്ട വിഷയമാണെങ്കിൽ ആ വിധത്തിൽ കൊണ്ടുപോകേണ്ടതും, അതല്ലാത്ത സംവിധാനത്തിൽ പരിശോധിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ഏത് തരത്തിൽ വേണം ഈ പരിശോധനകളെന്ന് പരിശോധിക്കാൻ കഴിയുന്ന, നിരീക്ഷിക്കാൻ ഇടപെടാൻ കഴിയുന്ന ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. നിയമപരമായ ഒരു സംവിധാനം, ഒരു സാധ്യതയും കൂടി അത് മാറണം. അതെങ്ങനെ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചില ശുപാർശകളൊക്കെ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു മൂർത്തമായ രൂപം അല്ലെങ്കിൽ അത് രൂപപ്പെടുത്തിയെടുക്കാൻ ഈ കോൺക്ലേവിലൂടെ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ നാനാ തലങ്ങളിലുള്ള ആളുകളുമായി വിശദമായ ചർച്ച ചെയ്ത് അതിലൂടെ ഉയരുന്ന ആശയങ്ങളെയും അഭിപ്രായങ്ങളെയും കൂടി പരിഗണിച്ചുകൊണ്ട് സ്വാഭാവികമായി അതിനകത്ത് WCCയും ഈ പറഞ്ഞതുപോലെ ഈ കമ്മീഷന് മുമ്പാകെ കമ്മീഷൻ വിളിപ്പിച്ചിട്ടും അല്ലാതെയും ഒക്കെ തന്നെ കമ്മീഷന് മുമ്പാകെ പോയി മൊഴി കൊടുത്ത ആളുകളൊക്കെയുണ്ട്, വ്യക്തികളുണ്ട്, നിലപാടുള്ള മനുഷ്യരുണ്ട്, അതുപോലെ തന്നെ സിനിമാ സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം ട്രേഡ് യൂണിയൻ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന, നമ്മളിതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഫെഫ്കയ്ക്കകത്ത് 20-ലധികം സംഘടനകളുണ്ട്. ആ സംഘടനകൾ ഒരു ട്രേഡ് യൂണിയൻ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാണ്. സ്ത്രീകൾ വലിയ വിഭാഗത്തിൽ അതിലെ അംഗങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ എളുപ്പത്തിൽ പറയാവുന്നതാണെങ്കിൽ ഹെയർ സ്റ്റൈലിസ്റ്റുകൾ, അതുപോലെ തന്നെ ഡാൻസേഴ്സ് യൂണിയൻ, ഇതെല്ലാമുണ്ട്. അതുപോലെ സംവിധായക യൂണിയൻ, തിരക്കഥാകൃത്തുക്കളുടെ യൂണിയൻ, ക്യാമറ, ഇതിലെല്ലാത്തിലും സ്ത്രീകളുടെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ കമ്മീഷന് മുമ്പിലേക്ക് പോവുകയും മൊഴി കൊടുത്തതിനും അപ്പുറം വളരെ ബൃഹത്തായ, വളരെ വിപുലമായ തോതിലുള്ള ഒരു സ്ത്രീ സാന്നിധ്യം മലയാള സിനിമയിലുണ്ട് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഇവരെ എല്ലാവരെയും കുറേ കൂടി ഒരു പരിഹാരം, ഒരു പ്രശ്നപരിഹാരത്തിൻ്റെ വേദിയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ആലോചിക്കുന്ന ഈ കോൺക്ലേവ് വളരെ ഫലപ്രദമായി പോകേണ്ടതുണ്ട്. ആ രീതിയിൽ അതിൻ്റെ ഒരു സംഘാടനം രൂപപ്പെടണം. ആ സംഘാടനത്തിലൂടെ ഈ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളുടെയും മറ്റും വിപുലമായൊരു അഭിപ്രായ രൂപീകരണം അവിടെ സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെ അതിനൊരു തുടക്കം കുറിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ മുന്നോട്ട് പോയി നടപടികൾ സ്വീകരിച്ചു. ഒരു ഘട്ടത്തിൽ വിവരാവകാശ കമ്മീഷൻ തന്നെയാണ് ഇത് വെളിപ്പെടുത്തേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചത്. അതിനെതിരായ വിവരാവകാശ കമ്മീഷൻ്റെ തന്നെ അപ്പീലിലാണ് ഇതിലെ ഇത്രയേറെ പേജുകൾ, 63ഓളം പേജുകൾ ഒഴിവാക്കി ഇത്രയധികം പാരഗ്രാഫുകൾ വേണ്ട എന്ന് വെച്ച് പ്രസിദ്ധീകരിക്കേണ്ട എന്ന നിലയിൽ നീക്കം ചെയ്ത് ഇപ്പോൾ 233 പേജുള്ള ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് മലയാള സിനിമയിലെ നിർമ്മാതാവായിട്ടുള്ള സജിമോൻ പാറ, ആ പേരോ അങ്ങനെ ഒരു പേരുള്ള ഒരു നിർമ്മാതാവ് ഹർജിക്കാരനായി ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഇതിനെ തടയാൻ ശ്രമിക്കുന്നു. ഹൈക്കോടതി അത് തള്ളുന്നു, നിരാകരിക്കുന്നു. അങ്ങനെ ഒരാഴ്ച സമയം കൊടുക്കുന്നു. കോടതി പറയുന്നു ഇത് പ്രസിദ്ധപ്പെടുത്താം. വിവരാവകാശ കമ്മീഷൻ റദ്ദു ചെയ്ത ഭാഗങ്ങളൊക്കെയും ഒഴിവാക്കിക്കൊണ്ട് തന്നെ അതേ മട്ടിൽ അദ്ദേഹം എന്താണോ അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷൻ എന്താണോ പറഞ്ഞത് ആ അടിസ്ഥാനത്തിൽ, അപ്പീലിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കാൻ പറയുന്നു. അങ്ങനെ പ്രസിദ്ധീകരിക്കാനിരിക്കുമ്പോഴാണ് പൊടുന്നനവെ നമുക്കൊക്കെ നല്ല പരിചയമുള്ള നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ മൊഴിയുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെ ബാധിക്കും. ഇപ്പോൾ നമ്മൾ വായിച്ചു, നമ്മൾ അറിഞ്ഞു, പ്രശ്നങ്ങൾ മാത്രമാണ് അതിലെ വ്യക്തികളുടെ മുഖങ്ങളിൽ അതൊരു മസാല ചർച്ചയ്ക്ക് വിധേയമാകാത്ത വിധം വളരെ നമുക്കറിയാം, വളരെ ഒരു യെല്ലോ ജേർണലിസത്തിലേക്ക് പോകാത്ത വിധം അതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, യാതൊരു സംശയവുമില്ല. ഈ മൊഴി കൊടുത്ത മനുഷ്യർ ഇനിയെങ്കിലും മലയാള സിനിമ നന്നാവേണ്ടതുണ്ട്. തങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളോ അല്ലെങ്കിൽ തങ്ങളറിഞ്ഞ ദുരനുഭവങ്ങളോ തങ്ങളുടെ സുഹൃത്തുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ഉണ്ടായ അനുഭവങ്ങളോ മറ്റുള്ളവർക്കുണ്ടാകാത്ത വിധം മലയാള സിനിമ മെച്ചപ്പെടണം എന്ന ഒരു ആവശ്യത്തിന്, പ്രത്യേകിച്ച് നടി ആക്രമിക്കപ്പെട്ട ഒരു ഗുരുതരമായ പശ്ചാത്തലത്തിൽ നിന്നും അത് തന്നെയും രൂപപ്പെട്ടത് മലയാള സിനിമയ്ക്ക് അകത്തു നിന്ന് തന്നെയാണ് എന്നുള്ളത് ദിലീപ് പ്രതിയായതോടുകൂടി അതിൻ്റെ ഒരു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വശമുണ്ട്. അപ്പോൾ ഇനി ഇത്തരം പ്രശ്നങ്ങൾ സിനിമയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരൊക്കെയും ഉത്തരവാദിത്വത്തോടെ ആ കമ്മിറ്റിയിലേക്ക് പോയത്. അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവരോടെല്ലാം കമ്മിറ്റി അംഗങ്ങൾ ആദ്യം പറയുന്ന വാചകം, നിങ്ങൾ പറയുന്ന വാചകങ്ങൾ, നിങ്ങൾ പറയുന്ന മൊഴി അത് വളരെ സുരക്ഷിതമായിരിക്കും, അത് ആ നിലയിൽ തന്നെ സംരക്ഷിക്കപ്പെടും, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലായിരിക്കില്ല അതുകൊണ്ട് നിങ്ങൾക്ക് തുറന്നു പറയാം എന്നൊരു ഉറപ്പ് കമ്മിറ്റി കൊടുക്കുമ്പോഴാണ് ഇവരെല്ലാം അവരുടെ മനസ്സ് തുറന്ന് പല അഭിപ്രായങ്ങളും അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ ഉറപ്പ് പാലിക്കേണ്ടതുണ്ട്. അതടക്കമാണ് വിവരാവകാശ കമ്മീഷനായാലും ഹൈക്കോടതിയായാലും പറഞ്ഞത്. ആ ഭാഗങ്ങൾ മാറ്റിവെച്ച് ഗുണപരമായ ചർച്ചയ്ക്ക് ആ പേരുകളല്ല, ആ പേരുകൾ, ആ സ്ത്രീകളുടെ പേരുകളോ അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ പേരുകളിൽ പരാമർശിക്കുന്ന പേരുകളിൽ തൂങ്ങിയുള്ള ചർച്ചയോ അല്ല എന്നതിനപ്പുറം ഈ ഉത്തരവാദപ്പെട്ട ഫോറങ്ങളെല്ലാം, അത് ഹൈക്കോടതി അടക്കം പറയുന്നത് നിങ്ങൾ സിനിമയ്ക്കകത്തെ പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു, അത് ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തരത്തിലേക്ക് കേരളം പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ നാട് പോകേണ്ടതുണ്ട്. അതിനു വേണ്ടുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. അതിനൊരു പൊതുചർച്ച ഗുണകരമാകണം. ആ പൊതുചർച്ച അതിന് ഗുണകരമാകുന്നതാകണം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കുറേ വീഡിയോ സൃഷ്ടിക്കാനോ അതിന് മില്യൺ വ്യൂസ് ഉണ്ടാക്കി രസിക്കാനോ ഒന്നും വേണ്ടിയാവരുത്. പകരം അത് ഗുണപരമായ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വിധത്തിലാകണം എന്ന ഏറ്റവും ശരിയായ ഒരു നിലപാട് വരുന്നു. അവിടെയാണ് രഞ്ജിനിയുടെ ഹർജിയിലെ ഈ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയപ്പോഴത്തെ ആദ്യത്തെ ആവശ്യം തന്നെ കോടതി തള്ളിയത്. എന്താണ് ആവശ്യം? ആ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഈ പറഞ്ഞ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കരുത്. കോടതി അത് തള്ളി. കോടതി പറഞ്ഞത് അത് പറ്റില്ല, അത് പ്രസിദ്ധീകരിക്കും, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ആ ഹർജി സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാം എന്ന രീതിയിലേക്ക് അതിനെ കണ്ടു. പക്ഷേ ഇതാ ഇപ്പോൾ നോക്കൂ, രഞ്ജിനിയുടെ ഹർജിയുടെ അവസ്ഥ എന്താണ് എന്ന് പോലും ഇപ്പോൾ വാർത്തയിൽ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതിലെ ഓരോ പേജും ഇന്ന് മലയാളിക്ക് സുപരിചിതമായി കഴിഞ്ഞു. അതിലെ പ്രശ്നങ്ങൾ ഓരോന്നും ഇന്ന് ഏറെക്കുറെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ശുപാർശകൾ മനസ്സിലായി കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞതോടെ രഞ്ജിനിയുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടോ എന്നത് പ്രസക്തമാണെന്ന് പോലും തോന്നാത്ത വിധം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള എല്ലാ വാർത്ത വിവരങ്ങളുടെ ഒരു സമഗ്രമായ ചിത്രം ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഐഡൻറ്റിഫൈ ചെയ്ത പ്രശ്നങ്ങളുണ്ട്. അത് സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തിൻ്റെയും ലൈംഗികാതിക്രമത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും ഒക്കെ ഒരു തലം, ഗുരുതരമായ ഒരു തലമുണ്ട്. അതിനുമപ്പുറം മലയാള സിനിമയെ ഗ്രസിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ക്രിമിനലുകൾ സിനിമയ്ക്കകത്ത് വളരെ കൃത്യമായി ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ഇവന്മാരെല്ലാം
പവർ ഗ്രൂപ്പുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എല്ലാത്തിനെയും ഡിസൈൻ ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അങ്ങനത്തെ മറ്റൊരു പ്രശ്നമുണ്ട്. സ്ത്രീവിരുദ്ധമായ തീർത്തും വിവേചനപരമായ ഒരു പൊതു അന്തരീക്ഷം നിലനിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേരുന്ന പ്രശ്നങ്ങളെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ആ അക്കമിട്ട് നിരത്തിയ പ്രശ്നങ്ങളെ ഇന്ന് ഹൈക്കോടതി കണ്ടെത്തിയതുപോലെ ഒരു പൊതുചർച്ചയ്ക്ക്, ഗുണകരമായൊരു പൊതുചർച്ചയ്ക്ക് വിധേയമാകും വിധത്തിൽ പാകമായി മാധ്യമങ്ങളും അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിൽ വന്നിട്ടുള്ള പരാമർശങ്ങൾ, അതിലെ അവരുടെ പലതരത്തിലുള്ള ആധികൾ, അവർ നേരിട്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കും തോറും തന്നെ അതിൻ്റെ ഒരു ആഴം, വ്യാപ്തി മനസ്സിലാകുന്നത് തന്നെയാണ്. ഷമി, ഞാൻ ഈ സൂചിപ്പിച്ച വിധം മലയാള സിനിമയിലെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ ആഴം അത് ബോധ്യപ്പെടുത്തുന്നതാണോ ഇതിലെ പല മൊഴികളും?
തീർച്ചയായും ഈ ഒരു, അതായത് നമ്മുടെ ഈ ഒരു അണ്ടർവേൾഡ് എന്ന് പറയാൻ പറ്റുന്ന, അതായത് ഒരു ലോകത്തിനകത്ത് മറ്റൊരു ലോകം, അവരുടേതായ ഒരു ലോകത്ത് അവരുടേതായ നിയമങ്ങൾ, അവരുടേതായ രീതികൾ എല്ലാം അവർ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും അതിനെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾ ഒരു പരിധിവരെ അവസാനിക്കും. അത് ഏത് രീതിയിൽ വേണം എന്നുള്ളത് വളരെ വളരെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒക്കെ തന്നെ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിനുള്ളിലെത്തുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇതൊരു ആൺകോയ്മയുടെ പ്രദേശമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതേസമയം അതിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഇവരെല്ലാവരും തന്നെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആൾക്കാരുമായി മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കൃത്യമായി നേരത്തെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതുപോലെ ഒരു കോൺക്ലേവ് വിളിക്കുക. ആ എല്ലാ സമസ്ത മേഖലയിലെയും അതുമായി ബന്ധം നമുക്കറിയാം, ഡ്രൈവർമാർ തൊട്ട് സംവിധായകർ മുതൽ നിർമ്മാതാക്കൾ വരെയുള്ള ഒരുപാട് മനുഷ്യർ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു മേഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നിലനിൽപ്പ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജോലി വിഷയം എന്നതിലുപരി വളരെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വലിയ തുക ടാക്സായി നമുക്ക് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ വളർച്ചയും ഒക്കെ തന്നെ വേണം ദാനം. ഒപ്പം തന്നെ ഈ പറഞ്ഞ സാധാ നമ്മുടെ സമൂഹത്തിലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന നടിമാരായിട്ടുള്ള, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള, മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള, ഇവരുടെ ആയമാരായിട്ട് എത്തുന്ന ആൾക്കാരായ ഇവരുടെ എല്ലാം ഒരു അവകാശങ്ങളും സംരക്ഷിക്കുകയും വേണം. അതിൻ്റെ അകത്ത് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അതേസമയം തന്നെ ഈ ഒരു മേഖല നന്നായി മുന്നോട്ട് പോവുകയും വേണം. ഇതിൽ ചില കാര്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നുന്ന പല ഘടകങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ നമ്മളെ ഈ പലപ്പോഴും ഈ സിനിമകളിലേക്ക് എത്തുന്നതിൽ ഈ ജോലി തൊഴിൽ മേഖല എന്ന നിലയിൽ ഒരു കരാറുണ്ടാകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഒരു 90% നടിമാരുടെ കാര്യത്തിലും മറ്റ് ടെക്നീഷ്യന്മാരുടെ കാര്യത്തിലും ഈ കരാർ എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല. ഇതിലൊരു വ്യക്തിപരമായ ഒരു ബന്ധം, ഇത് ശരിക്കും ഇവരുടെ ഒരു കലാവാസനയെ ഉപയോഗപ്പെടുത്തുന്നു എന്നതിനപ്പുറം ഇവർക്ക് ഒരു എന്തോ ഞാൻ നൽകുന്ന ഒരു സൗജന്യം എന്ന നിലയിലേക്ക് ഈ മേഖലയിലെ കാര്യങ്ങൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ്.